പത്താം തരം കേരള പാഠാവലിയിൽ പരീക്ഷയ്ക്ക് വരാവുന്ന ഒരു മാർക്ക് രണ്ട് മാർക്ക് ചോദ്യോത്തരങ്ങൾ ഓരോ യൂണിറ്റ് ക്രമത്തിൽ നമ്മൾ പരിചയപ്പെടുകയാണ്. ഇവിടെ ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് ഒന്നാമത്തെ യൂണിറ്റായ ഭാഷ പൂത്തും സംസ്കാരം തളർത്തും എന്ന യൂണിറ്റിലെ ഒരു മാർക്ക് രണ്ട് മാർക്ക് ചോദ്യോത്തരങ്ങളാണ്. പഞ്ചവർണ്ണക്കിളി എന്ന പദം വിഗ്രഹിച്ചെഴുതുമ്പോൾ അഞ്ച് വർണ്ണങ്ങളോട് കൂടിയ കിളി, ഇത് ബഹുവ്രീഹി സമാസമാണ്. ഭീഷ്മ സമാനൻ, ഭീഷ്മർക്ക് സമാനനായവൻ, ഇതും ബഹുവ്രീഹിയാണ്. പ്രബലാധിപൻ, പ്രബലനായ അധിപൻ, ഇത് കർമ്മധാരയനാണ്. അമര കകവരൻ, അമരനായ കകവരൻ, ഇത് കർമ്മധാരയനാണ്. ഗുണനിധി, ഗുണത്തിന് ഇരിപ്പിടമായവൻ, ബഹുവ്രീഹി സമാസം. അനർഘ സ്വർണാഭം, അനർഘമായ സ്വർണത്തിൻ്റെ ആഭയുള്ളത്, ബഹുവ്രീഹി. മഹാബലിപുരം, മഹാബലിയുടെ പുരം, സംബന്ധിക്കാ തൽപുരുഷൻ. സുഖദുഃഖങ്ങൾ, സുഖവും ദുഃഖവും, ദ്വന്ദ്വസമാസം. മനുഷ്യജീവിതം, മനുഷ്യൻ്റെ ജീവിതം, സംബന്ധിക്കാ തൽപുരുഷൻ. ഇനി നമുക്ക് സന്ധി പരിചയപ്പെടാം. കദളിപ്പഴങ്ങൾ, കദളി അധികം പഴങ്ങൾ, ദ്വിത്വസന്ധിയാണ്. നീലക്കരിമ്പ്, നീല അധികം കരിമ്പ്, ഇതും ദ്വിത്വസന്ധിയാണ്. വെള്ളിത്തളിക, വെള്ളി അധികം തളിക, ഇവിടെയും ത ഇരട്ടിച്ചതായി കാണാം. കൊല്ലുന്നിത്, കൊല്ലുന്നു അധികം ഇത്, ലോപസന്ധി. ഇതുകൊണ്ടാകാ, ഇതുകൊണ്ട് അധികം ആകാ, ലോപസന്ധിയാണ്. ഭാഷയെന്ന്, ഭാഷ അധികം എന്ന്, ആഗമസന്ധിയാണ്. ഇനി നമുക്ക് പകരം പദം കണ്ടെത്തുന്നത് അല്ലെങ്കിൽ സമാന പദം കണ്ടെത്തുന്നത് പരിചയപ്പെടാം. പാൽ, പയസ്, ദുഗ്ധം, ക്ഷീരം. തേൻ, മരന്തം, മധു, മടു. ചെവി, ശ്രോതം, ശ്രവണേന്ദ്രിയം, കർണം. പട, ആജി, രണം, യുദ്ധം. യോദ്ധാവ്, പോരാളി, ഭടൻ, യുദ്ധവീരൻ. ഹംസം, മരാളം, അന്നം, അരയന്നം. ജനകൻ, ജനയിതാവ്, പിതാവ്, താതൻ. തനയൻ, നന്ദനൻ, സുതൻ, പുത്രൻ. ജനനി, ജനയിത്രി, അമ്മ, തായ. ചോറ്, അന്നം, ഓദനം, ഭക്തം. കോപം, അരിശം, രോഷം, ക്രോധം. ചിരി, സ്മേരം, ഹാസം, ഹസിതം. ഒരു മാർക്കിൻ്റെ മറ്റ് ചോദ്യോത്തരങ്ങൾ കൂടി പരിചയപ്പെടാം. കർണസുഖം ഞാൻ പറയുകയില്ല ആരോടും, കർണൻ്റെ വാക്കുകളാണിത്. ഇതിനോട് യോജിച്ച പ്രസ്താവന. മറ്റുള്ള ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ സത്യത്തെ മറച്ചു വെച്ച് സംസാരിക്കാൻ ശ്രമിക്കരുത്. ഖേദമരുതുത്തേ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. ഇവിടെ നളൻ്റെ വാക്കുകൾ തെളിയുന്ന മനോഭാവം, സ്വാതന്ത്ര്യബോധം. വിവശം നിരവലംബം മമ കുടുംബവുമിനി, ഹംസം ഇങ്ങനെ പറയാനിടയായ സാഹചര്യം. നളൻ അരയന്നത്തെ പിടികൂടിയ സന്ദർഭം. മനുഷ്യൻ ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിൻ്റെ ആളായി മാറുമെന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു. തന്നിട്ടുള്ള വാക്യത്തിൻ്റെ ആശയത്തോട് യോജിച്ച പ്രസ്താവന. മാതൃഭാഷ സാംസ്കാരിക അവബോധവും ദേശാഭിമാനവും സൃഷ്ടിക്കുന്നു.
ഇനി രണ്ട് മാർക്കിൻ്റെ അതല്ലെങ്കിൽ മൂന്ന് മാർക്കിൻ്റെ ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. രണ്ട് മാർക്കിനാണെങ്കിൽ രണ്ടോ മൂന്നോ വാക്യത്തിൽ എഴുതുക, മൂന്ന് മാർക്കിനാണെങ്കിൽ മൂന്നോ നാലോ വാക്യത്തിൽ ഉത്തരം എഴുതാൻ ശ്രദ്ധിക്കണം. ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ട് ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ വരികളിൽ സൂചിതമാവുന്നത്. മഹാഭാരത യുദ്ധം അതേപടി വർണ്ണിക്കുക എളുപ്പമല്ല. എന്നാൽ സംഭവ ബഹുലമായ കഥ പരമാവധി ചുരുക്കി പറയാൻ ശ്രമിക്കാം എന്നാണ് പൈങ്കിളി പെണ്ണ് മറുപടി നൽകുന്നത്. ഇവിടെ കനക്കെ ചുരുക്കി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് സംഭവത്തിൻ്റെ ഗൗരവം ചോരാതെ ചുരുക്കി പറയാം എന്ന് സാരം. എന്നാൽ കുലവും ഇത് അഖിലവും അറുതി വന്നിത് കംസത്തിൻ്റെ എന്ത് മനോഭാവമാണ് ഇവിടെ പ്രകടമാവുന്നത്? അവിചാരിതമായി നളൻ്റെ കയ്യിൽ അകപ്പെടുന്ന സന്ദർഭത്തിലാണ് കംസം ഇപ്രകാരം ചിന്തിക്കുന്നത്. താൻ പിടിക്കപ്പെടുന്നതോടുകൂടി തൻ്റെ കുടുംബം അനാഥമാകും, തൻ്റെ തണലിലാണ് കുടുംബം കഴിയുന്നത് എന്ന ബോധവും താനില്ലാതായാൽ കുടുംബം തന്നെ ഇല്ലാതാകും എന്ന ചിന്തയും കംസത്തിൻ്റെ കുടുംബത്തോടുള്ള അടുപ്പം വിളിച്ചറിയിക്കുന്നു. ഇനി അടുത്ത യൂണിറ്റിലെ ചോദ്യോത്തരവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ.